സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് തിരിതെളിഞ്ഞു. ആശ്രാമം മൈതാനത്ത് മുഖ്യമന്ത്രി pinarayi vijayan കലോത്സവത്തിന് തിരിതെളിച്ചു. ഇനി കൊല്ലം കലകളുടെ തലസ്ഥാനം. kalolsavam കുട്ടികളുടേതാണെന്ന് മുഖ്യമന്ത്രി. രക്ഷിതാക്കൾ തമ്മിൽ മത്സരിക്കരുതെന്ന് അഭ്യർത്ഥന. പ്രതിഭകളെ വരവേറ്റ് നാടും നഗരവും. പ്രധാനമന്ത്രി മോദിക്കെതിരെ ആഞ്ഞടിച്ച കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ. പിണറായി വിജയനെ കണ്ണിലെ കൃഷ്ണമണി പോലെയാണ് മോദി സംരക്ഷിക്കുന്നതെന്ന വിമർശനം. സ്വർണ്ണക്കടത്ത് കേസിൽ കേന്ദ്ര ഏജൻസികൾ പിണറായിക്കെതിരെ യാതൊരു നടപടിയും സ്വീകരിച്ചില്ലെന്നും കെ സുധാകരൻ. പ്രധാനമന്ത്രി narendra modi യുടെ തൃശൂർ പ്രസംഗത്തെ പരിഹസിച്ച് മന്ത്രി കെ രാജൻ. തെരഞ്ഞെടുപ്പിന് മുൻപ് വനിതാ സംവരണ ബിൽ നടപ്പാക്കാനുള്ള ചങ്കൂറ്റം മോദിക്കുണ്ടോ എന്ന് മന്ത്രി. ശബരിമല മകരവിളക്കിന് ഇനി ദിവസങ്ങൾ മാത്രം. തിരക്ക് നിയന്ത്രിക്കാൻ കൈക്കൊണ്ട നടപടികളെക്കുറിച്ച് ചോദിച്ച ഹൈക്കോടതി സ്വമേധയാ എടുത്ത ഹർജിയിൽ കോട്ടയം, ഇടുക്കി ജില്ലാ പോലീസ് മേധാവിമാരെ കക്ഷി ചേർത്തു. കഴിഞ്ഞ ദിവസം ഒരു ലക്ഷത്തിലധികം തീർത്ഥാടകർ ദർശനം നടത്തിയെന്ന് ദേവസ്വം ബോർഡ്. കേരളത്തിലെ ആദ്യത്തെ ഡീപ് ഫേക്ക് തട്ടിപ്പ് കേസിൽ പ്രതി കൗശൽ ഷായെ കോടതി റിമാൻഡ് ചെയ്തു. കോഴിക്കോട് സി ജെ എം കോടതിയുടേതാണ് നടപടി. പ്രതി ഇപ്പോഴുള്ളത് തീഹാർ ജയിലിൽ. കൗശൽ ഷാ തീഹാർ ജയിലിലുണ്ടെന്ന വാർത്ത ആദ്യം പുറത്തുവിട്ടത് ഇ ടി വി ഭാരത്. മദ്യപാന സദസ്സിലെ തർക്കം കൊലപാതകത്തിലേക്ക്. തിരുവനന്തപുരത്ത് യുവാവിനെ സുഹൃത്ത് വെട്ടിക്കൊന്നു. കൊല്ലപ്പെട്ട സുജിത് കുമാർ, പ്രതി ജയൻ പോലീസ് കസ്റ്റഡിയിൽ. തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്റെ പ്രതിച്ഛായ നശിപ്പിക്കാനാണ് ബി ജെ പി ശ്രമിക്കുന്നതെന്ന് ഡൽഹി മുഖ്യമന്ത്രി arvind kejriwal. താൻ അഴിമതി നടത്തിയിട്ടില്ലെന്നും കേന്ദ്ര സർക്കാർ തന്നെ ഇല്ലാതാക്കാനാണ് ശ്രമിക്കുന്നതെന്നും കേജ്രിവാൾ. ആം ആദ്മി നേതാക്കൾ നുണ പ്രചരിപ്പിക്കുകയാണെന്ന് തിരിച്ചടിച്ച ബി ജെ പി. ആന്ധ്രാപ്രദേശിൽ കോൺഗ്രസിന് പുത്തൻ ഊർജം പകർന്ന വൈ എസ് ശർമിള കോൺഗ്രസിൽ ചേർന്നു. വൈ എസ് ശർമിളയുടെ Y S R Telangana party കോൺഗ്രസിൽ ലയിക്കും. ശർമിളയ്ക്ക് അംഗത്വം നൽകി I C C അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെയും രാഹുൽ ഗാന്ധിയും. മുൻ കോൺഗ്രസ് അധ്യക്ഷ സോണിയാഗാന്ധി തെലങ്കാനയിൽ മത്സരിക്കണമെന്ന് തെലങ്കാന പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി. പാർട്ടി സംസ്ഥാന അധ്യക്ഷനും മുഖ്യമന്ത്രിയുമായ രേവന്ത് റെഡ്ഡിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗമാണ് ഇക്കാര്യം തീരുമാനിച്ചത്. സംസ്ഥാനത്ത് പതിനേഴ് സീറ്റ് നേടാനാവശ്യമായ പ്രചരണ പരിപാടികൾക്കും യോഗം രൂപം നൽകി.